നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയുടെ അന്തരീക്ഷമൊക്കെ ഉണ്ട്. എനിക്കൊരു മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ നമ്മുടെ അവിടെ ഒരു ശ്രമമുണ്ട്.
ചൂടിന് ചെറിയൊരു ആശ്വാസമുണ്ട്. ഇത് രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവുമെന്ന് പറഞ്ഞല്ലോ, അത്ര ചൂടാണ്.
അതെ, ഇരുണ്ട് മൂടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
അല്ല, എന്തൊരു ചൂടാണ്.
അതെ
നമ്മൾ കേരളത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്തായാലും എനിക്ക് ശരത്തിനേക്കാളും പ്രായമുള്ളായിരുന്നു, ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലെങ്കിൽ എന്തൊരു ചൂട്.
അതെ, കാരണം ഇപ്പോൾ തന്നെ അകത്തായാൽ പോലും പലർക്കും AC പോലും ഇപ്പം എല്ലാ വീടുകളിലും AC ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അയ്യോ, അതെ.
കാരണം ഇപ്പം ഇന്നത്തെ ഒരു പുതിയ വാർത്ത നോക്കിയപ്പം ഈ 700 മെഗാവാട്ടൊന്നും പോരുന്നത്, ഇനി ഈ ഇത് കറണ്ട് പോലെ ഇനി പവർ കട്ട് വച്ചേ പറ്റൂന്ന് വൈദ്യുത ബോർഡ് സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. അത് അവിടെ അടിയന്തരമായിട്ട് അപ്പൊ ഇത് ചിലപ്പോൾ വരും, കറണ്ട് കട്ടൊക്കെ വീണ്ടും വരുമല്ലോ.
അല്ലെ, ഇന്നലെ പാലാരിവട്ടത്ത് സബ് സ്റ്റേഷനിൽ ആൾ രാത്രി സമരത്തിന് നിന്നു. ഞാൻ മുമ്പ് അവിടെ പണ്ട് താമസിച്ചിരുന്ന മാമംഗലത്ത് ഇതിൻ്റെ അടുത്തായിരുന്നു, സബ് സ്റ്റേഷൻ്റെ അടുത്തായിരുന്നു. പണ്ട് ഇത് സ്ഥിരം പരിപാടിയായിരുന്നു. നമ്മൾ ഫോൺ ചെയ്ത് കറണ്ട് പോകും രാത്രി, ഫോൺ ചെയ്ത് അവിടെ ആരും ഫോൺ എടുക്കില്ല. അങ്ങനെ ഒരിക്കൽ നാട്ടുകാരെല്ലാം കൂടെ പണ്ട് ഇളകി ചെന്ന് ആകെ ഇഷ്യൂ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അന്ന് പിന്നെ പരിഹരിക്കപ്പെട്ടിരുന്നു. പിന്നെ ഇന്നാണ് പത്രത്തിൽ നമ്മുടെ ചാനലൊക്കെ കാണുമ്പോൾ അറിയണം ഇന്നലെ രാത്രി അവിടെ ബഹളം നടന്നു എന്നുള്ള കാര്യം.
അതെ, അതുപോലെ തന്നെ ഇത് പ്രതീക്ഷ പോലെ തന്നെയാണ് ഇന്ന് വേറൊരു സന്തോഷ വാർത്ത ഉണ്ടായിരുന്നത്. അതായത് ഇന്നത്തെ ഏറ്റവും പ്രധാന, മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് സഞ്ജു സാംസണിനെ ലോകകപ്പ് ടീമിൽ.
ആ
എല്ലാവരും വലിയ പ്രതീക്ഷ, വലിയ വലിയ ചോദ്യമായിരുന്നു, സഞ്ജു സാംസൺ ടീമിൽ കയറുമോ, ലോകകപ്പ് ടീമിൽ കയറണം.
ആ
അപ്പം മലയാളി, രണ്ടാമത്തെ ഒരു മലയാളിയാണ്. എനിക്കൊന്ന് പ്രഥമ സീസണിൽ ശ്രീശാന്ത് കയറിയതിനു ശേഷം ഇപ്പോൾ സഞ്ജു സാംസൺ അങ്ങനെ T20 ലോകകപ്പിലേക്ക് ഇടം നേടിയിരിക്കുകയാണ്.
വന്നു.
അതൊരു അഭിമാനം തന്നെയാണ് ഒരു മലയാളി കയറുക. മാത്രമല്ല ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു നിലയിലേക്ക് എത്തിയത്.
പ്രാദേശികവാദം പറയല്ല, അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണെന്നുള്ള, ഞങ്ങളെ ജില്ലക്കാരനാണെന്നുള്ള ഇരട്ടി സന്തോഷം കൂടെയുണ്ട്.
അതെ, അത് എല്ലാത്തിനും ഒരു മലയാളിയാണ്, അത് മലയാളിയാണ്.
വളരെ സന്തോഷം, മലയാളിയാണെന്നുള്ള സന്തോഷിക്കാം.
അപ്പം അങ്ങനെ അതെ, അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. കാരണം ഏറ്റവും വലിയ കോമ്പറ്റീഷനാണ് നടന്നത്. മാത്രമല്ല IPL-ലൊക്കെ നല്ല രീതിയിൽ എപ്പോഴും ഒരു വിമർശനം ഉണ്ടായിരുന്നു, സഞ്ജുവിന് സ്ഥിരതയില്ല, ബാറ്റിംഗ് പ്രകടനം ഭയങ്കര മോശമാണ്, അങ്ങനെയുള്ള രീതിയിൽ. എന്നാലും നമ്മുടെ എല്ലാവർക്കും കണ്ണിലുണ്ണിയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര കാര്യമാണ്, അതേപോലെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് സഞ്ജു സാംസൺ എന്ന് പറയുന്നത്.
പിന്നെ
അപ്പം അങ്ങനെ തന്നെ സഞ്ജു സാംസൺ അങ്ങനെ ടീമിൽ വന്നത് വലിയ ഒരു സന്തോഷ വാർത്തയായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ അത് എന്തായാലും ലോകകപ്പിൽ മിന്നിത്തിളങ്ങി വീണ്ടും നമ്മുടെ മലയാളികളുടെ യശസ് ഉയർത്തട്ടെ എന്ന്
അല്ല, നമുക്ക് തീർച്ചയായും. മാത്രമല്ല ശ്രീശാന്ത് അദ്ദേഹം വളരെ കരിയറിൽ ഇങ്ങനെ വന്നപ്പോഴാണ് അന്നത്തെ ആരോപണങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്ന് ആയത്.
ആരോപണം. അല്ലെങ്കിൽ അത് തന്നെ IPL കരിയറിൽ ഇതുപോലെ തന്നെ ഒരു ഏറ്റവും വലിയ ലാസ്റ്റ് ഒടുവിൽ തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തിയിട്ടും ആ ഒരു ഇരയാക്കപ്പെട്ടു.
എപ്പോഴും വൈകി പോകുമല്ലോ, അതെല്ലാം എപ്പോഴും വൈകി പോകുമല്ലോ.
അതെ, വൈകിപ്പോയി. എപ്പോഴും അവരുടെ ഒരു BCCIയുടെ ഒരു ഇതിനകത്ത് പെട്ടുപോയി, അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി. ലാസ്റ്റ് തെറ്റുകാരനെല്ലാം തെളിയിച്ചിട്ട് ലാസ്റ്റ് എനിക്കൊന്ന് ഉമ്മൻചാണ്ടിക്കൊക്കെ ഉണ്ടായ ഒരു അവസ്ഥയിലൊക്കെ ആയിരുന്നു ആ ഒരു
അതെ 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 അതെ. അതുപോലെ എനിക്ക് വലിയ, നമ്മൾ ആദ്യമായിട്ട് വന്ന ടിനിയോഹനാണല്ലോ, അത് വലിയ പ്രതീക്ഷയായിരുന്നു.
വിനിയോഗം ഉണ്ടായത്.
പക്ഷേ അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചെന്ന് അറിഞ്ഞുകൂടാ. നമുക്കൊരു മലയാളികൾക്ക് ഇതൊക്കെ ഒരു ഇതാണ് കിട്ടാക്കനിയാണോ എന്ന് നമ്മൾ സംശയിച്ചിരുന്നല്ലോ.
എല്ലാവരും പറയാറുണ്ട് ഉത്തരേന്ത്യക്കാരൊക്കെ ആ ലോബിക്കകത്ത് മലയാളികൾ വരില്ല അങ്ങനെ. പക്ഷേ ഇവിടെ കഴിവുകൊണ്ട് നമുക്ക് ആർക്കും വരാം. അതുകൊണ്ട് സഞ്ജു സാംസൺ ഏറ്റവും വലിയ ഉദാഹരണമാണ്, വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ.
സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഇത്രയും നല്ല നിലയിലെത്തി.
അതെ,
ഏതായാലും നമുക്ക് ലൂസ് ടോക്കിൻ്റെ വക സഞ്ജു സാംസണിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കാം, നമ്മുടെ മലയാളി ടീമിൽ വന്നു എന്നുള്ളത്.
അഭിനന്ദനം അറിയിക്കുന്നു. ഓക്കെ, അതെ. അപ്പൊ നമ്മള് സന്തോഷ വാർത്തകളൊക്കെ ഇങ്ങനെ നീളുമ്പോഴും ചില വാർത്തകൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതായത് കുറച്ച് പ്രോബ്ലംസ് ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി.
അതെ അതെ അതെ. ഇന്നലത്തെ ബാക്കി നമ്മൾ പറയാൻ നിർബന്ധിതരാണ്, പറയാതിരിക്കാൻ കഴിയില്ല നമുക്ക്. കാരണം നമ്മുടെ ആ പാവപ്പെട്ട ഡ്രൈവർ യദുവിൻ്റെ കാര്യം തന്നെയാണ്
ഏകദേശം എനിക്കൊന്ന് പണി പോയ മട്ടാണ്. കാരണം ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. മാത്രമല്ല ഇപ്പോഴും നടക്കുന്നൊരു സാഹചര്യമെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരായി വരികയാണ്. കാരണം ഇവിടെ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇവിടെ നീതി ന്യായം എന്നുള്ളത് പണവും പവറും ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയായി മാറുകയാണോ ഇതെന്ന്.
ഏറ്റവും നല്ല ഉദാഹരണം.
അതാണ്.
മറ്റെന്താണ്, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗ്ഗക്കാരൻ അവിടുത്തെ കിടന്നാൽ മതി.
അതെ
ഈ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗ്ഗമാണല്ലോ, കായിക അധ്വാനം ചെയ്യുന്ന ആളാണല്ലോ, അധ്വാനം ജീവിക്കുന്ന ഒരാളാണല്ലോ, തുച്ഛമായ ശമ്പളം വാങ്ങുന്ന ആൾ.
അതെ.
അപ്പോൾ ഈ പണ്ടത്തെ ഈ വിപ്ലവ ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവരിനി അത് ഓഫ് ചെയ്ത് വയ്ക്കണം. ഇപ്പോഴും നമ്മളുടെയൊക്കെ ഇടതുപക്ഷത്തിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ അവിടെ ഇപ്പോഴും മറ്റേ കാട്ടുതിരികൾ കപ്പൽ കയറ്റും തോട്ടവിടവകളെ ഇല്ലങ്ങോട്ട് മരിച്ചിട്ട് ഇന്ന് തൊഴിലാളി എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഇനി ആ പാട്ടൊക്കെ ഇടാതിരിക്കുക. അതായത് ബൂർഷോളം വാഴ്ത്തിക്കൊണ്ടുള്ള ഏതെങ്കിലും പാട്ടിട്ട് സന്തോഷിപ്പിക്കുക, അവരെ മക്കൾക്ക് ജോലി വെച്ച് കൊടുക്കട്ടെ, അതാണ് ഏറ്റവും നല്ലത്.
അല്ല, കുറച്ച് പേർക്ക് ചിലപ്പോൾ ഇനി പാർട്ടിയിൽ ചേരാൻ തോന്നും. കാരണം ഇതുപോലെ ഒരു എത്ര തെറ്റ് ചെയ്താലും സ്വന്തം അമ്മയെ തല്ലിയാലും സംരക്ഷണ പാർട്ടി വേറെ ആരും കാണൂല. കാരണം ഇവിടെ പച്ചയ്ക്ക് ഇവിടെ എല്ലാം എതിരായിട്ട് പോലും ഇത്രയും സംരക്ഷണം. എനിക്കൊന്ന് ഗോവിന്ദ മാസ്റ്റർ അടക്കം വന്ന് രംഗത്തെത്തി അവരൊക്കെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്ത്രീ എന്നൊരു പരിഗണന, ശരിയാണ്, സ്ത്രീക്ക് പരിഗണനയുണ്ട്, പ്രത്യേക പരിഗണനയുണ്ട്. പക്ഷെ എന്ന് വെച്ച് എന്തും ചെയ്യാനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഗ്രീഷ്മയ്ക്കൊക്കെ ഇവിടെ മറ്റേ വിഷം കൊടുത്തൊക്കെ വന്ന് ഗ്രീഷ്മയ്ക്ക് ഇവിടെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ പോലും വരാൻ പാടില്ല ഇവിടെ.
എന്തും ചെയ്യാം.
അങ്ങനെയാണ് പറയേണ്ടത്.
അല്ല, ഇത് മാത്രമല്ല, നമ്മൾ ഇവിടെ നിന്ന് ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ ഒരുപക്ഷെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതിന് ശേഷം പുറത്തുനിന്നൊരു വിവരമാണ് ഈ ബസ്സിനകത്ത് CCTV ഉണ്ട് എന്നുള്ള കാര്യം.
ഉണ്ട്.
ഞാനൊരു 1.5 മാസം മുമ്പ് ഒരു ചേർത്തലയും thiruvananthapuram വരെ ഈ പുതിയ ഈ ബസ്സിൽ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ അതിൽ മൈക്കിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ബൈക്കൊക്കെ ഉണ്ടല്ലോ അനൗൺസ്മെൻറ്റ് നടത്താനൊക്കെ വേണ്ടിയുള്ള. പക്ഷേ CCTV ഉള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. CCTV ഉണ്ട്, അത് വലിയ കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ, വലിയൊരു തെളിവാണത്.
അതെ, എന്തായാലും അത് എനിക്ക് തോന്നുന്നു ഇപ്പം ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് CCTV എല്ലാം ഘടിപ്പിച്ചത്. 3 ക്യാമറകളുണ്ടെന്ന് പറയുന്നു.
ആ നടുക്ക് ഏറ്റവും ബാക്കിൽ.
ഡ്രൈവറിന്റെ ക്യാബിനിൽ ഒരെണ്ണമുണ്ട്, പുറത്തായിട്ടും അങ്ങനെ 2-3 ക്യാമറകളുണ്ടെന്നാണ് പറയുന്നത്. അതിനകത്ത് എന്തൊക്കെയാണ് എന്ന് പറയുന്നത് ഇതുവരെയും എന്നിട്ടും അന്വേഷണമൊന്നും ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ കോംപ്രമൈസ് എന്ന രീതിയിലേക്ക് പോകുമ്പോൾ വലിയ വിവാദത്തിലേക്ക് എത്തണ്ട എന്നുള്ള രീതിയിലായിരിക്കും. ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകണ്ട. എനിക്ക് തോന്നുന്നു യദുവിനും പ്രശ്നം ഉണ്ടാ, മേയറിനും പ്രശ്നം ഉണ്ടാകുന്ന രീതിയിലായിരിക്കും അത് ഇപ്പോഴും ഒരു സസ്പെൻസ് ആയിട്ട് തന്നെ നിർത്തി വെച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, പക്ഷെ ഇവിടെ ഈ ഡ്രൈവർക്കെതിരെ കടന്നു കയറി അദ്ദേഹത്തെ തന്നെ എന്ത് പറയാനാണ് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്വാധീനം കൊണ്ട് പവർ കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഈ ഒരു ഇതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.
അതെ
അപ്പം യദു ആവശ്യപ്പെടുന്നതും ക്യാമറ നോക്കാൻ ധൈര്യത്തോടെ പറയുകയാണ്, ഡ്രൈവർ പറയുകയാണ്.
അതെ.
ഇവിടെ മറ്റൊരു വശത്ത് ഉള്ള എടുത്ത വിഷ്വലുകൾ ഡിലീറ്റ് ചെയ്ത് കളയുക, ഭീഷണിപ്പെടുത്തുക, റോഡിൽ നിന്ന് ആൾക്കാരെ പറഞ്ഞു വിടുക. ഇവിടെ എന്താണ് നടക്കുന്നത്? അപ്പം ഇവിടെ തെറ്റ് ചെയ്തവർ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുന്നത്?
അല്ല, മാത്രമല്ല, ഈ ബസ്സെന്ന് പറഞ്ഞാൽ തൊണ്ടിയ മുതലാണ്.
അതെ,
ഈ ബസ്സിൽ ഇവർ പറയുന്ന പോലത്തെ അക്രമം നടന്നെങ്കിൽ അത് തൊണ്ടി മുതലാണ്. അപ്പോൾ ഈ ബസ് സൂക്ഷിക്കേണ്ട പോലീസിൻ്റെ കയ്യിലാണ്. പക്ഷേ ഒരു വിഷയമുണ്ട്, ഇത് ഒരാഴ്ച കണ്ട് ഇതിൽ വിഷ്വൽ നിലനിൽക്കുന്നുള്ളൂ ഈ ഉള്ളൂ.
ഒരാഴ്ചയുള്ളൂ, ഒരാഴ്ചയാണ് സ്റ്റോറേജ് ഉള്ളത്.
പക്ഷേ വേറെ അപകടമുണ്ട്. ഒരാഴ്ച ആണെങ്കിൽ പോലും ഇന്ന് ശ്രദ്ധിച്ചായിരുന്നോ, ഇടി വെട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നോ നാളെയോ ഒരു ഇടി വെട്ടിയാൽ തീരാന്നുള്ളതിൽ ഇടി വെട്ടി കഴിഞ്ഞപ്പോൾ തീർന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു,
ഒന്നും വേണ്ട, ക്യാമറ പ്രവർത്തനക്ഷമമല്ല എന്ന് പറഞ്ഞാലും മതിയല്ലോ.
മതി, അത് മതി.
ഇവിടെ ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം നടന്നിട്ട് ഏകദേശം 2 ദിവസം ആവാൻ പോകുന്നു. 2 ദിവസം ആവാൻ പോയിട്ടും ഇതുവരെ ക്യാമറയിലേക്ക് എത്തിയിട്ടില്ല. ഇനി എന്താണ് ഇവർ പറയാൻ പോകുന്ന കാര്യം? അവർക്കറിയാം കൃത്യമായിട്ട് കിട്ടുമെന്ന് കഴിഞ്ഞാൽ ഇനി നശിപ്പിച്ചാലും അത് തിരിച്ചെടുക്കാനുള്ള, വീണ്ടെടുക്കാനുള്ള, റിക്കവറി ചെയ്യാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇവിടെയുണ്ട്.
അത് ഈ
എന്തുകൊണ്ട് അത് നടത്താതെ വീണ്ടും ഇത് വൈകിപ്പിക്കുന്നു എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്.
മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഞാനൊരു പുതിയ കാര്യം അറിഞ്ഞത്. നമ്മുടെ IPC എല്ലാം മാറ്റിയല്ലോ, ഇപ്പം പുതിയ പേരൊക്കെ ഇട്ട് അതിനകത്ത് മൊത്തം ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയല്ലോ. ഈ കൂട്ടത്തിൽ ഇലക്ട്രോണിക് ഡിവൈസുകൾ അത് പിന്നെ അത് തെളിവായി ഉപയോഗിക്കാം എന്ന രീതിയിൽ അതിലുണ്ടെന്ന് പറയപ്പെടുന്നു. എനിക്ക് ഉറപ്പില്ല, അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത്.
അതെ, നേരത്തെ എന്തായാലും ഇല്ല, തേർഡ് പാർട്ടി ആപ്പുകളായിട്ട് ഇത് ഉപയോഗിക്കുള്ളൂ, തേർഡ് പാർട്ടി ആയിട്ട് ഇത് ഉപയോഗിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇലക്ട്രോണിക് ഡിവൈസും ഇപ്പോൾ ഉപയോഗിക്കാം, അത് കറക്റ്റാണ് എന്ന് കൃത്യമാണെങ്കിൽ ആണെന്നുള്ള രീതിയിലേക്ക് വന്നു എന്ന് പറയുന്നു. എനിക്കറിയില്ല. അങ്ങനെ ആണെങ്കിൽ അത് തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ പ്രധാനമായ പങ്ക് അത് വഹിക്കും.
അത് മാത്രമല്ല, ഇതിനകത്ത് നിയമപരമായിട്ട് കോടതിക്കുള്ളിൽ എന്തോന്നല്ല, പക്ഷെ ഇവിടെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. കാരണം ഇങ്ങനെയാണോ ഈ ഇപ്പൊ സാധാരണക്കാരനിലേക്ക് എത്തിയാൽ, കാരണം ഡ്രൈവർ അവിടെ അഭിമുഖീകരിക്കുന്ന ഒരു സാധാരണക്കാരനെയാണ്.
അതെ.
മേയർ എന്നത് ഒരു എന്ന് പറയാനാണ് ഇപ്പൊ ഒരു അധികാരവർഗത്തിന്റെ ഒരാളായിട്ട് മാറുകയും ചെയ്യുന്നു. ഇവിടെ സാധാരണക്കാരന് നീതി ലഭിക്കോ ഇല്ലേ എന്നാണ് ഇവിടെ ഇപ്പൊ ജനങ്ങൾക്ക് അറിയേണ്ടത്. കേസും വയ്യാവേലിയും മറ്റതുമൊക്കെ രണ്ടാമത്തെ കാര്യം. മാത്രമല്ല, ആ പാവപ്പെട്ടവന് ജോലി നഷ്ടപ്പെടാൻ പാടില്ല. 715 രൂപ ദിവസവേതനക്കാരനാണ്. അവിടെ 7000 രൂപ ദിവസം വാങ്ങുന്നവർക്ക് ഇതിന്റെ ചിലപ്പോൾ വേദന അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾക്ക് അറിയേണ്ടത് ഇവിടെ നീതി എന്താണ്, ആർക്കൊപ്പമാണ്, അത് തെളിയിക്കാൻ വേണ്ടി ഏതറ്റവും വരെ പോവാൻ ഡ്രൈവർ തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ പോലീസ് അതിനൊപ്പം നീങ്ങുന്നില്ല, പോലീസ് വൈകിപ്പിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, ആ ഡ്രൈവറൊക്കെ ഇനി ആശ്രയം കോടതിയേ ഉള്ളൂ. നമ്മൾ ഇന്ന് നമ്മളെ റിപ്പോർട്ടറൊക്കെ തന്ന റിപ്പോർട്ട് അനുസരിച്ച് നോക്കുമ്പം അദ്ദേഹം ഈ യദു മജിസ്ട്രേറ്റ് കോടതി സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നാണ്, അതോ പോയെന്നോ തോന്നുന്നു. പിന്നെ കീഴ്ക്കോടതി പോയിട്ടില്ല അങ്ങോട്ട് മുകളിലോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അദ്ദേഹം നിയമത്തെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലായത്. അവിടെ നിന്ന് മാത്രമേ എന്തെങ്കിലും ഇക്കാര്യത്തിൽ രക്ഷ കിട്ടുകയുള്ളൂ.
അതെ
പക്ഷേ അതിനിടയ്ക്ക് ഈ കോടതി പെട്ടെന്ന് തീരുമാനം വന്നില്ലെങ്കിൽ ഈ ഒരാഴ്ച മുമ്പുള്ള ഇടിവെട്ടിൻ്റെ ഫലമായിട്ട് വിഷ്വലൊക്കെ പോകും.
അതെ അല്ല, ഇതിൽ നടക്കാൻ പോകുന്നതാണ്.
അതായിരിക്കും പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ആ വിഷ്വലുകൾ കാണാൻ പോകുന്നില്ല. കാരണം അതറിയാം, അതിനകത്ത് ഇവർ പറയുന്ന എല്ലാ ഓഡിയോകളടക്കം പതുങ്ങിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്, ആ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. കാരണം ഈ ആക്രോശിച്ചുകൊണ്ട് ഈ ഡ്രൈവറിന്റെ അച്ഛനെ വിളിക്കുന്ന ഉൾപ്പെടെയുള്ള സംഭാഷണങ്ങൾ ഇവർ പറയുന്നു, ഇവർ അവഹേളിച്ചു, ചേഷ്ടകൾ കാണിച്ചു എന്ന്. ഇവിടെ വെർബൽ ഇതും പ്രശ്നമാണല്ലോ ഇവിടെ വരുന്നത്.
തന്തയ്ക്ക് വിളിക്കാന്ന് പറഞ്ഞാൽ മോശം അസഭ്യം തന്നെയാണല്ലോ അത്.
അതെ, ഒരാളെ ഇപ്പൊ എന്റെ മുഖത്ത് നോക്കി ഒരാളെ എന്തൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എത്ര വലിയ ഗാന്ധിജി എന്നുള്ള ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, ചിലപ്പോൾ നമ്മൾ പ്രതികരിക്കും, അത് തന്നെയായിരിക്കും.
നമ്മൾ പ്രതികരിക്കും.
പക്ഷെ അതൊക്കെ തന്നെയാണ് ഈ ഒരു ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നത്. അതാണ്, ഈ ആക്രമണം പ്രകോപിപ്പിക്കുകയായിരുന്നു, ഡ്രൈവറെ പ്രകോപിപ്പിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന് കൃത്യമായിട്ട് ദൃക്സാക്ഷികളോട് ഉൾപ്പെടെ പറയുന്നുണ്ട്.
അല്ല, മാത്രമല്ല ഇതിൽ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം, ഞാൻ സ്ഥിരം ബസ്സിൽ യാത്ര ചെയ്യണ ആളാണെന്നറിയാം. പലപ്പോഴും സൂപ്പർ ഫാസ്റ്റിലൊക്കെ ദൂരെ യാത്ര ചെയ്യാറുള്ളതാണ്. ഈ സൂപ്പർ ഫാസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെ KSRTC super ഫാസ്റ്റുകളിലൊക്കെ തന്നെ 4 ഹെഡ്ലൈറ്റ് കാണും. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഫ്രണ്ടിൽ? സാധാരണ ബസ്സിൽ രണ്ടെണ്ണേ കാണും, ഇത് നാലെണ്ണം. അതെനിക്ക് തോന്നുന്നു നല്ല വേഗത്തിന് പോണ വാഹനമായതുകൊണ്ടായിരിക്കും അവർ നല്ല വെളിച്ചം കിട്ടാനായി 4 ലൈറ്റ് കാണും ഇതിൽ. ഈ 4 ലൈറ്റിൻ്റെ പ്രകാശം നമുക്കറിയാം, നല്ല ഫോഴ്സിനാണ് ഇത് വരുന്നത്.
ഡ്രൈവർ ഇവിടെ നിന്നുകൊണ്ട് അശ്ലീല ആംഗ്യം കാണിച്ചാൽ അപ്പുറത്തൂടെ പോകുന്ന കാറിൽ ഡ്രൈവിംഗ് സീറ്റിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഈ മേയർ എങ്ങനെ കണ്ട അയാൾ അശ്ലീല ആംഗ്യം കാണിക്കും? ഇയാൾ എങ്ങനെ ഈ വളവിൻ്റെ ഈ ഇത്രയും വളഞ്ഞു വളഞ്ഞ് പോണ വഴിയിൽ ഈ അശ്ലീല ആംഗ്യം കാണിക്കും? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് ഈ അശ്ലീലാംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ജനശ്രദ്ധ കിട്ടാനും അല്ലെങ്കിൽ ജനങ്ങൾ പിന്തുണ കിട്ടാനും ഈ KSRTC ജീവനക്കാരും മുഴുവൻ കുഴപ്പക്കാരന്മാരാണെന്ന രീതിയിൽ മേയർ പറയുന്നുണ്ടായിരുന്നില്ല. KSRTC ജീവനക്കാരെല്ലാം കുഴപ്പക്കാരന്മാരാണെന്ന രീതിയിലാണ് അവർ പറയുന്നത്. മാത്രമല്ല ഇവർ പലയിടത്തും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, ഇയാൾ വേറെ ഏതോ സ്ത്രീ അവമാനിച്ച കേസിലെ പ്രതിയാണെന്ന് പറയുന്നത്. പക്ഷേ ആ കേസിൽ അയാൾ വെറുതെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പരാതി ഒരാളുടെ പേരിൽ പിന്നെ ഈ സ്ഥലം CPM സ്ഥിരം രീതിയിലൊന്നാണ് ഇത്തരത്തിലുള്ള ഈ ഒരു അശ്ലീലം കലർത്തി അയാളെ ശരിയാക്കുക എന്നുള്ളത്. തിരഞ്ഞെടുപ്പുകളിൽ പോലും പണ്ട് ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പോൾ തന്നെ കണ്ടല്ലോ, നമ്മളിപ്പം ഈ മരിച്ച കേസിൽ പോലും, ഈ വയനാട്ടിലെ അവസ്ഥയിൽ പോലും മരിച്ചിട്ട് ആ കുട്ടി മരിച്ചതിന് ശേഷം ആ വെറ്റിനറി കോളേജിൽ മരണത്തിന് ശേഷം അവിടെ തന്നെ നോക്കുക, വനിതാ സഹാത്തിയെ കൊണ്ടാണ് കംപ്ലൈന്റ് കൊടുപ്പിക്കുക, മരിച്ച ആൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുക.
കമ്പനി പിടിപ്പിച്ചു. അതിന് CBI വന്നുകൊണ്ട് ഇനി ഏതെങ്കിലും കേസിൽ പ്രതിയെങ്കിലും പിടിക്കുമെന്നൊക്കെ സങ്കല്പിക്കാം.
അതെ അതെ. അതുപോലെ തന്നെ മറ്റേ പടക്കം പൊട്ടിച്ച കേസിലും ശ്രീമതി ടീച്ചറാണ് രംഗത്ത് വരുന്നത്, അവരൊക്കെ സംരക്ഷണം കിട്ടില്ല. അങ്ങനെ പല കാര്യത്തിലും വനിതകളെ ഉൾപ്പെടുത്തി മിസ്യൂസ് ചെയ്യാണ് നിയമത്തെ, എങ്ങനെയൊക്കെ വളച്ചൊടിക്കാൻ പറ്റുമോ.
അതെ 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 അല്ല, നമ്മൾ അന്ന് ആലോചിച്ചാൽ മതി. ഇപ്പോൾ 87-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അന്ന് LDFൻ്റെ പ്രധാന പ്രചരണ ആയുധം എന്ന് പറയുന്നത് തങ്കമണി സംഭവമായിരുന്നു. തങ്കമണിയിലെ പാവപ്പെട്ട സ്ത്രീകളെ പേര് പറഞ്ഞാണ് ഇവർ അവിടെ നിന്ന് വോട്ട് പിടിച്ചത്. അതുപോലെ 96 എന്ത് പറ്റി, സൂര്യല്ലി വന്നു. അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇവർ ഇത്തരത്തിലുള്ള ഇത്തരം സ്ത്രീകളെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇളക്കി വിട്ടാണ്. അതേസമയം സ്വന്തം നേതാക്കന്മാരുടെ കാര്യം വരുമ്പോഴോ മറ്റേ പീഡനം അളക്കുന്ന മറ്റേ തോതളക്കുന്ന യന്ത്രം കൊണ്ടുവന്ന് പരിശോധിച്ചിട്ട് ഈ പീഡനത്തിന് ശക്തിയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിഷയം. അപ്പോൾ അതുപോലെ ഇവിടെയും ഈ ഡ്രൈവറെ ക്രൂശിക്കാനും ഈ മേയറേയും അവരുടെ ഭർത്താവിനെയൊക്കെ രക്ഷിക്കാനൊക്കെയുള്ള ശ്രമം നടക്കുന്നത് വളരെ ദുഃഖകരമാണ്. അതൊരിക്കലും ജനാധിപത്യ സംബന്ധിച്ച് ചേർന്നല്ല. ജനങ്ങളിതിനെതിരെ പ്രതികരിക്കും, അതൊന്നും സംശയം വേണ്ട അക്കാര്യത്തിൽ. പക്ഷേ നമ്മുടെ ഇവിടുത്തെ യുവജന രാഷ്ട്രീയ സംഘടനകളൊക്കെ എത്രമാത്രം ഇതിൽ പ്രതികരിച്ചു എന്ന് എനിക്കറിയില്ല. ഇതിന് ആരൊക്കെ പ്രതിഷേധിച്ചു എന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെ വന്നിട്ട് പിന്നെ ഈ ഡ്രൈവർ INTUC യൂണിയനിൽപ്പെട്ട ആളാണെന്ന് പറയുന്നത്.
TDF ഉൾപ്പെടെയുള്ള സംഘടനകൾ വരുന്നിട്ടുണ്ട്.
ഇന്നലെ പറഞ്ഞ സംഖ്യയാണെന്നാണ്. സാധാരണ ആരെ കിട്ടിയാലും സംഖ്യപ്പട്ടം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ചെയ്യാറുള്ള എളുപ്പവഴി. പിന്നെ ഈ ന്യായീകരണ തൊഴിലാളികളെ കൊണ്ട് ഒരു രക്ഷയില്ല ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ.
സത്യം.
ഒരു ന്യായീകരിച്ച് അവസാനം ഇവർ ന്യായീകരിച്ച് ന്യായീകരിച്ച് അവസാനം ഇവർ ഇപ്പോൾ ഈ മേയർ മോശക്കാരിയാക്കി കാണിക്കുമെന്നുള്ളതാണ് സംശയിക്കേണ്ടത്. ഈ എങ്ങനെ ന്യായീകരിക്കാൻ പോയാലും ന്യായീകരിച്ച് ന്യായീകരിച്ച് അപഹാസ്യമായ രീതിയിലാണ് ന്യായീകരിക്കുന്നത്.
അതെ.
പിന്നെ ഒരു അടിമകളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, എല്ലാവരും പറയുന്നത് എപ്പോഴും എനിക്ക് കണ്ട ഈ ന്യായീകരണത്തിൽ കൂടുതൽ കണ്ട സ്ത്രീയാണ്, സ്ത്രീകളടുത്ത് ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ, അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഡ്രൈവറിലല്ലോ ഈ ഓവർടേക്ക് ചെയ്ത് കാറും വലിച്ചൂരി ഇങ്ങനെ സംസാരിച്ചതും ഡ്രൈവറിനെ സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിച്ചതും എല്ലാം തന്നെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടാണ്. എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു?
ക്യാമറയെ വന്നിട്ടുണ്ട്. അതെ, അന്ന് മാത്രമല്ല വാഹനത്തിനകത്തിരുന്ന ഒരാൾ റെക്കോർഡ് ചെയ്ത് അയാളെ പിടിച്ചു വാങ്ങിച്ച അയാളെ കൊണ്ട് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു
അതെ, മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം, ഒരു നിയമം അറിയാവുന്ന ഒരാൾ കൂടിയാണ് അതിനകത്തുള്ള രണ്ടുപേർക്കും കൃത്യമായിട്ടറിയാം, ഒരു ജനപ്രതിനിധികളാണ് പ്രത്യേകിച്ച്. അവർക്ക് എന്തുകൊണ്ട് ഇത് നമുക്കറിയാം, ഒരു KSRTC number, ആ ഒരു വണ്ടിയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്യൂട്ടി ആരാണ് എടുത്തത്, ആ ഡ്രൈവർ ആരാണ്, അയാളുടെ ജാതകം അടക്കം KSRTCയിൽ നിന്ന് കൊടുക്കും.
കൊടുക്കും.
അതുവഴി എന്തുകൊണ്ട് ഇവർക്ക് നിയമസഭാ സഹായം ചെയ്തിക്കൂടാ?
ഇവരെന്തിനാണ് ഇപ്പൊ ഇതൊരു അന്യ സംസ്ഥാനമാണെങ്കിൽ ഇവർ ഇതുപോലെ ഓവർടേക്ക് ചെയ്ത് ഇതുപോലെ ചെയ്യാൻ നിൽക്കും.
ആ
അവിടെ ഈ പവറും ഇതൊന്നും നിൽക്കില്ല. അവർ ചിലപ്പോൾ നേരിടുന്നത് ഇതിനെക്കാട്ടി വേറെ, നമ്മുടെ കേരളത്തിലായതുകൊണ്ട് കുറച്ചും കൂടെ സുരക്ഷ ഉണ്ടെന്ന് ഉറപ്പായത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് ജില്ലകളിലൊക്കെ ആണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല.
അതെ അതെ.
അവരിങ്ങനെ ചിലപ്പോൾ മുതിരില്ല. ഇവിടെ വേണ്ടത് കൃത്യമായ ഒരു നിയമസഹായം തേടുകയായിരുന്നു വേണ്ടത്. അല്ലാതെ ഇവിടെ കയറി മറ്റേ ഓവർടേക്ക് ചെയ്തത് ഇടതുവശത്ത് ഓവർടേക്ക് ചെയ്ത് മാസ് പരിവേഷം കാണിച്ചിട്ടൊന്നും ഒരു കാര്യമല്ല.
അല്ല, മാത്രമല്ല MLAക്കോ മേയർക്കോ ഒന്നും ഈ ബസ്സിൻ്റെ യാത്ര അവസാനിപ്പിച്ചിരിക്കുന്നു, എല്ലാവരും ഇറങ്ങിപ്പോയിക്കോ, ഞങ്ങൾ ഇത് പിന്നെ പ്രശ്നമാണ്, നിങ്ങളൊക്കെ ഇറങ്ങി നടന്നു പോയിക്കോ എന്ന് പറയാനുള്ള അവകാശം അവർക്കില്ല. ഈ ബസ്സിൻ്റെ പരമാധികാരി എന്ന് പറഞ്ഞാൽ കണ്ടക്ടറാണ്. അയാളെ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ കണ്ടക്ട് ചെയ്യുന്ന ആളെന്നാണ്, അയാൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം ബസ്സിൽ.
പക്ഷെ
പക്ഷേ അയാൾ അങ്ങനെയാണെങ്കിൽ ആ ദൃശ്യങ്ങൾ അതിൽ കാണും. ഈ MLA അല്ലെങ്കിൽ മേയറൊക്കെ വന്ന് നിങ്ങളെല്ലാവരും ഇറങ്ങിപ്പോയിക്കോ, ഇനി ഇത് ബസ് ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുകയാണ്, അത് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോ നടന്നു പോയിക്കോ എന്നൊക്കെ പറയുമ്പോൾ അതിന് ദൃശ്യങ്ങളുണ്ടെങ്കിൽ അത് നോക്കാമല്ലോ.
അതിലെ ഒരു യാത്രക്കാരൻ പറയുന്നതനുസരിച്ച്, അതിലെ ഒരു സാക്ഷി പറയുന്നതനുസരിച്ച് ബസ്സിലെ കണ്ടക്ടർ ഇയാളുടെ വാക്ക് കേട്ടത്, അതായത് MLAയുടെ വാക്ക് കേട്ടിട്ട് ഈ വണ്ടി ഇനി അനങ്ങില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറയും, കാലുമേ കാലിട്ട് ഉത്തരവിടുന്ന പോലെയായിരുന്നു പറഞ്ഞെന്നാണ് പറയുന്നത്.
ആയിരിക്കാം.
ഇവിടെ നമ്മൾ കാണേണ്ട ഒരു ഏറ്റവും വലിയൊരു ദുരവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോഴും ഒരു രാജഭരണ കാലത്താണോ അനുസ്മരിക്കും ഇതാണ്. ഇവരൊക്കെ ഒരു സർക്കാരിന്റെ ഭടന്മാരായിട്ട് ഇവർ കുറച്ച് പേരുണ്ട്. നമ്മൾ അനുയായികളായിട്ട് കേട്ട് ഓച്ചാനിച്ച് മുണ്ട് മടക്കി അങ്ങ് പോകണം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
അല്ല, നമ്മൾ പലപ്പോഴും നമ്മൾ മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ പലപ്പോഴും ഈ പണ്ടൊക്കെ ഇപ്പോഴും മന്ത്രിമാർ ഓഫീസിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ UDF ഭരിക്കുമ്പോഴേ നമ്മൾ കോൺഗ്രസ്സുകാരുടെ കളിയൊക്കെയൊക്കെ പറയുന്നത് പോലും അവിടെ ഇത്ര പ്രശ്നങ്ങളൊന്നും, അവിടെ രാജാക്കന്മാർ എണ്ണം കുറവാണ്. ഇത് LDF ഭരിക്കുമ്പോൾ നമ്മൾ മന്ത്രിമാർ ഓഫീസിൽ എന്തെങ്കിലും ഔദ്യോഗിക ആവശ്യത്തിന് പോയി നോക്കട്ടെ, അവിടെ എല്ലാവരും ഇതാണ് ഈ നിപ്പാണ്, എല്ലാവരും മിണ്ടരുന്ന രീതിയിൽ തൊഴുത് പിടിച്ച് നിൽക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, ഇവർ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ ആളാണ്, അടിസ്ഥാന വർഗത്തിന് വേണ്ടി ഭരിക്കുന്നവരെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പണ്ടത്തെ രാജാക്കന്മാരെ പോലെ തന്നെയാണ് അവർ പെരുമാറുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പം ഈ പറഞ്ഞ പോലെ വിദേശ രാജ്യങ്ങളൊക്കെ തന്നെ അവിടുത്തെ പ്രസിഡന്റ് പ്രധാനമന്ത്രിമാരെ നിയമം ബാധകമാണ് ഒരുപോലെ. പക്ഷെ നമ്മുടെ ഈ കേരളത്തിലൊന്നും അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഇത് വളരെ വിചിത്രമാണ്. ഈ ക്യാമറ അടിയന്തരമായി പരിശോധിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഏത് കോടതി സമീപിച്ചിട്ട് പെട്ടെന്ന് അതിനെന്തെങ്കിലും സംബന്ധിച്ച് ഉത്തരവ് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ,
അതല്ലെങ്കിൽ ഇന്നത്തെ നാളത്തെ ഇടിവെട്ടിൽ ഈ സാധനം പോകും. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടി വെട്ടിയിട്ടേ ഉള്ളൂ, ചെറുതായിട്ട് പറഞ്ഞത് അത് ഈ ഒരു 3 മണിയൊക്കെ ആയപ്പോഴേ ചെറുതായിട്ട് ഇടി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ഇടി വെട്ടിയപ്പോഴേ ഞാൻ മനസ്സിലാച്ചു, ദൈവം ആ CCTV സാധനം പോയത് എന്നല്ലോ.
അതാണ് നമ്മൾ ആദ്യമേ മഴയെക്കുറിച്ച് ആദ്യമേ പരാമർശിച്ചത് കൊണ്ടാണ്.
അപ്പോൾ ഏത് നിമിഷം അതിപ്പോൾ മിന്നൽ, ഒരു മിന്നൽ മതി, ഒരു നല്ല പവറുള്ള ഒരു മിന്നൽ കിട്ടിയാൽ മതി, അതങ്ങ് പോകും. ഈ ബസ് ഇപ്പോൾ എവിടെയാണ്? ഈ ബസ് തമ്പാനൂർ ഒരു പക്ഷേ ബസ് സ്റ്റാൻഡിൽ തന്നെയാണോ ഉള്ളത്, പോലീസ് കസ്റ്റഡിയിലാണോ നമുക്കറിയില്ല. തൊണ്ടിമാരാണെന്തല്ല ഈ ബസ്.
എന്തായാലും കത്തിപ്പോയാലും നമുക്ക് അത്ഭുതപ്പെടാനല്ലേ. പെട്ടെന്ന് അറിയാലോ, ഈ ചൂട് കാലത്ത് ചൂട് കാരണം ചിലപ്പോൾ ക്യാമറ തനിയെ നിന്ന് കത്തിയെന്ന് പറഞ്ഞാലും, കാരണം അങ്ങനെ ഒരു ഫയലുകൾ കത്തിയ ചരിത്രമുണ്ട് ഇവിടെ.
അതെ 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 സ്വയം
പ്രധാനപ്പെട്ട ഫയലുകൾ എന്തുകൊണ്ടായിരുന്നു കത്തിയെന്ന് പറയട്ടെ, ഇതുപോലെ തന്നെ ചൂട് കാലമൊക്കെ ആയിരുന്നു കത്തിയെന്ന് പറയുന്നുണ്ട്.
അതെ ഫയലോട്ട് കത്തിയപ്പോൾ ചൂടുകൊണ്ട് കത്തിയപ്പോൾ പിന്നെ സ്വയം തീരുമാനിക്കാം, ആത്മാഹൂതി നടത്താൻ തീരുമാനിക്കാം. ഫയൽ വെക്കണമെങ്കിൽ ഞാൻ എന്താ തീ കൊളുത്തി മരിക്കുന്നതാണ് കയറി വേറെ.
അതെ, ക്യാമറയ്ക്ക് ബോറടിച്ചിട്ട് ഒന്ന് കത്തിക്കളയാന്ന് വിചാരിച്ചിട്ട് സ്വയം ഒന്ന് ചിലപ്പോൾ കത്തിക്കളയും ചിലപ്പോൾ അങ്ങനെ.
അങ്ങനെയൊക്കെ ചിലപ്പോൾ പറ്റിയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല.
അല്ല, ഇത് എന്തൊരു അവസ്ഥ. നാളെ ഈ സ്ഥിരം KSRTC bus സഞ്ചരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഇത് നമുക്ക് എപ്പോഴും നമുക്ക് നാളെ അങ്ങനെ സംഭവിക്കാത്ത ഇത്തരം യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ വല്ല കക്ഷികളൊക്കെ വന്ന് നമ്മളിപ്പോൾ കൊല്ലത്ത് ടിക്കറ്റ് എടുത്ത് ആറ്റിങ്ങലെത്തുമ്പം നേതാവും ഭാര്യയെല്ലാം കൂടെ ഇറങ്ങി പോടാ, ഞങ്ങൾ ഇനി ബസ് കൊണ്ട് പോകണമെന്ന് പറഞ്ഞാലേ വല്ല ഇടവേളയിലാണെങ്കിൽ രാത്രിയാണെങ്കിൽ നമ്മൾ പെട്ടില്ലേ, പിന്നെ നമ്മൾ ഏത് നേരത്ത് വേറെ ബസ് കിട്ടും,
അതെ, അന്ന് ഇതുപോലെ തന്നെ രാത്രി നമ്മൾ മനസ്സിലാക്കേണ്ട കാരണം യാത്രക്കാർ 15 യാത്രക്കാർ പലരും ഈ തിരുവനന്തപുരം മാത്രമല്ല നിവാസികളല്ല. ഈ തിരുവനന്തപുരത്ത് തന്നെ ചിലപ്പോൾ പലരും ചിലപ്പോൾ നെടുമങ്ങാടുള്ളവർ കാണും, ചിലപ്പോൾ അങ്ങ് പേരൂർക്കടയുള്ളവർ കാണും, അങ്ങ് ദൂരെയുള്ളവർ കാണും, കന്യാകുമാരിയിൽ പോണവർ വന്നിട്ട് പോണവർ കാണും, അതിൽ പാറശ്ശാലയുള്ളവർ കാണും, പലരും കാണും.
ഇഷ്ടം പോലെ കാണും.
ചിലപ്പോൾ ഇവരുടെയൊക്കെ ഒരു പ്രതീക്ഷ ഇത് ഇവിടെ എത്തിയിട്ട് ഇവിടെ നിന്ന് മാറിപ്പോകാന്നുള്ള പ്രതീക്ഷയാണ്. ഇനി ഇവിടെ അത്ര സമയം പോയി രാത്രി.
അല്ല, മാത്രമല്ല ചിലർ ട്രെയിൻ കാണും, ചിലപ്പോൾ ലിങ്ക് തമിഴ്നാട്ടിലൊക്കെ പോകണ ട്രെയിനൊക്കെ രാത്രിയൊക്കെ ഉണ്ട്, കന്യാകുമാരി ജില്ലയിലേക്ക് പോകണം, അതൊക്കെ കാണും.
അതെ, സമയം മാറാൻ. അതെ
മാത്രമല്ല ഈ തിരുവനന്തപുരം നഗരം കൃത്യമായിട്ട് അറിയാൻ പാടില്ലാത്ത ഒരാളാണെങ്കിലോ, ഈ രാത്രിയും കുറച്ച് സ്ത്രീകളൊക്കെയാണ്, അവർ തിരുവനന്തപുരം നഗരം അറിയില്ല, ചിലപ്പോൾ അവിടെ നിന്ന് തൃശ്ശൂരിൽ ബസ് കയറ്റി വിട്ടായിരിക്കും ഒരു പ്രായമായ ഒരു മനുഷ്യൻ.
അതെ, ഈ ഒരു 5 പേരുടെ സൗകര്യത്തിന് വേണ്ടി ഈ 15 പേരോളം ആൾക്കാരുടെ സൗകര്യമാണ് ഇല്ലാതായിക്കണം. മാത്രമല്ല ഇതിന് പിറകെ വന്ന ഇഷ്ടംപോലെ വാഹനങ്ങൾ ട്രാഫിക് ഗ്രീൻ ലൈറ്റ് സിഗ്നൽ ഉണ്ടായിട്ട് പോലും അവർക്ക് പോകാൻ പറ്റാതെ അവിടെ അത്രയൊരു ഏകദേശം ഒരു അരമണിക്കൂറോളം അവിടെ ഒരു പ്രശ്നമായ പ്രദേശമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അവിടെ. ഇതൊക്കെ തന്നെ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ് കേരളം, ഇങ്ങനെ പറ്റൂ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ഇത് കേരളമാണ്, അതാണ്
കേരളമാണ്. അതാണ് ഇവിടെ വികസനം കൊണ്ട് ഇപ്പൊ നമ്മളിപ്പോ പറയുന്ന ഈ നാട് മൊത്തം AI camera വെച്ചിട്ടുണ്ട്. ഒരു പെറ്റി കേസെങ്കിലും എടുത്തിട്ടുണ്ട് അതിന്റെ പേരിൽ. ഇവിടെ ഒരു കേസ് പോലും ഇവിടെ വന്നിട്ടില്ല ഇവിടെ അവർക്കെതിരെ.
അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഏറ്റവും ഗതികേടാണ് ഇവിടെ.
ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഏതെങ്കിലും പ്രവാസി വ്യവസായിയുടെ മക്കളാണ് ഈ മറ്റേ ബെൻസ് കാറും കൊണ്ട് വന്ന് ഈ കാറിന് ഇവരെ ഓട്ടോയ്ക്ക് ഇതുവരെ ഉരയ്ക്കാൻ വേണ്ടി പോയെങ്കിൽ ഇവരൊന്നും മിണ്ടില്ല. ചിലപ്പോൾ ചെല്ലുമായിരിക്കും, ഡോർ തുറക്കുമ്പോഴായിരിക്കും നെട്ടിപ്പോണം, പൊന്നെ സാറേ മാപ്പാക്കണം അറിയാതെ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞാൽ അതുവഴി പോകും, അത്രേ ഉള്ളൂ. അതൊരു സത്യമായ കാര്യമാണ്. ഇവർക്കെല്ലാം പേടിയുള്ളവരെ മാത്രമേ ഉള്ളൂ, ജനങ്ങളെ പേടിയൊന്നുമില്ല അവർക്ക്.
അതെ,
അവർക്ക് ആ പേടിയുള്ളത് ഈ പ്രവാസി വ്യവസായികളെയും ഇവിടുത്തെ ഈ ശതകോടീശ്വരന്മാരൊക്കെയാണ്. കാരണം ഈ പല നേതാക്കന്മാരെ മക്കൾ ജോലി കൊടുത്തിട്ടുള്ളതുകൊണ്ട് അവൻ്റെ അവന്മാർ തൊഴിലില്ലാതെ നടക്കുന്ന കാര്യം ബുദ്ധിമുട്ടായതുകൊണ്ട് രഹസ്യങ്ങൾ അറിയാന്നുള്ളതുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടില്ല.
പല രഹസ്യങ്ങളും അറിയാന്നുള്ളതുണ്ട്.
അപ്പോൾ അവർ അപ്പോൾ ഇതിൽ പെട്ടെന്നൊരു പരിഹാരം നടക്കണേ ഏതെങ്കിലും പ്രവാസി വ്യവസായി വിളിച്ച് ഒത്തീർപ്പ് വിളിച്ചാൽ പാവപ്പെട്ട ഇത് എനിക്കൊരു ഒത്തിരി ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ ശരി എന്നാൽ നിനക്ക് 2 കോടി രൂപ തന്നേക്കാം, വാങ്ങിച്ച് തന്നേക്കാന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ ഇത് കോടതി പോകണം, ഇത് കോടതി പോകണം തോന്നുന്നു, അത് നല്ല കാര്യമാണ്.
അതെ, അല്ല ഇപ്പോ യദു ചെയ്യുന്ന സത്യം പറഞ്ഞാൽ അതിപ്പം നിലനിൽപ്പിന് വേണ്ടിയാണ്. അതായത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പൊ അവരെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ വാഗ്വാദം നടത്താനോ അങ്ങനെയാണെങ്കിൽ ആദ്യമേ ചെയ്യാമായിരുന്നു. മേയറാണെന്ന് ഇറങ്ങിയിട്ട് ക്ഷമാപണം നടത്തിയ ആളാണ്. ആലോചിക്കുക, ഫോണിലൂടെ പോലീസ് പറഞ്ഞ നിർദ്ദേശാനുസരണം കേസ് കൊടുക്കാൻ പോയ യദു അവിടെ കേസ് ഇല്ലാന്ന് വച്ചിട്ട്, മാത്രമല്ല അതിന് തൻ്റെ ഭാഗത്തുനിന്ന് തെറ്റെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചറിയിച്ചിട്ടും അവിടെ അതുണ്ടായില്ല.
അതെ അതെ അതെ.
മാത്രമല്ല ഇപ്പോൾ അയാളുടെ ജോലിയും ഏകദേശം പോയി. അതിനു വേണ്ടി അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി, അല്ലാണ്ട് ഇവിടെ എനിക്ക് തോന്നുന്നില്ല യദു ഇവർക്കെതിരെ നിയമപോരാട്ടം നടത്തി ഇവരെ ഇപ്പൊ കസേരയിൽ നിന്ന് ഒഴിപ്പിച്ചു വിടുമെന്നൊന്നല്ല. അയാളുടെ ദിവസ വരുമാനം ഇതിൽ നിന്നൊരു പ്രതീക്ഷ ആ കുടുംബത്തിന്, അവർക്ക് ആ വരുമാനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ കിടന്ന് പൊരുതുന്നത്.
മാത്രമല്ല 715 രൂപ കണ്ടത് ഒരു ദിവസം.
അതെ, ഒരു ദിവസം.
അയ്യോ, നമ്മുടെ നാട്ടിൽ നമ്മൾ വീട്ടിൽ പണിക്ക് വിളിക്കുന്ന ഈ നമ്മളെ ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടല്ലോ, അവർക്ക് നമ്മൾ ഇതിനേക്കാളും പൈസ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഇത്രയും ദൂരത്തു നിന്ന് വണ്ടി ഓടി നമുക്ക് ആലോചിക്കാം, അത് ഏറ്റവും തുച്ഛമാണെന്ന് പറയും ഇപ്പോഴത്തെ അവസ്ഥ.
ഈ തൃശ്ശൂർ, ഞാൻ തൃശ്ശൂർ ജോലിയിട്ടുള്ളതാണെന്ന് അറിയാലോ. അപ്പം ഞാൻ തൃശ്ശൂർ അന്നത്തെ കാലത്ത് തന്നെ വരാൻ എത്ര മണിക്കൂർ കൊടുക്കുമായിരുന്നു.
തൃശ്ശൂരായിരിക്കും ചിലപ്പോൾ മലപ്പുറത്ത് നിന്ന് വരുന്ന വാഹനങ്ങളായിരിക്കും 12 മണിക്കൂർ വരെ.
ഇപ്പം റോഡ് ആയിരിക്കാം, നിലമ്പൂരിൽ നിന്നൊക്കെ വരുന്നതാകാം. ഏതായാലും ഈ വഴി നീളെ ഇത്രയും വെട്ടിക്കുഴിച്ചിട്ടിങ്ങനെ റോഡിൽ കൂടെയൊക്കെ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചൊരു മനുഷ്യൻ എത്തുക എന്ന് പറയുമ്പോൾ അത് ഒരു രക്ഷയില്ലാത്തതാണ്. അങ്ങനെ തന്നെ പിടിച്ച് ചീത്ത വിളിക്കുക. എന്തായാലും ഈ യദുവിനെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. അയാളുടെ കുഞ്ഞുണ്ട്, അയാൾ പ്രായ അച്ഛനും അമ്മയ്ക്കുണ്ട്.
അദ്ദേഹം ഇത്രയും വലിയ പ്രശ്നം നടന്നപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യം, എനിക്ക് നമുക്ക് തരാനുള്ള ശമ്പളം തന്നിട്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് ആദ്യം പറഞ്ഞത്. അത് ഗതികേട് വരുന്നത്. കാരണം നമ്മളിപ്പോൾ KSRTC ബസ്സുകളിൽ കയറാറുണ്ട്, പലർക്കും നമുക്ക് അവരുടെ ദേഷ്യം നമ്മളോട് കാണിക്കാം. പക്ഷെ അവരൊന്നും അത് കാണിക്കുന്നില്ല. പലരും അവർ കൃത്യമായിട്ട് ജോലി, കാരണം അവർക്ക് പലർക്കും ചിലപ്പോൾ ശമ്പളം പോലും ആ മാസം കിട്ടിയിട്ടുണ്ടായിട്ടില്ലായിരിക്കും.
ഇല്ല, അതെ അതെ
അവരൊക്കെയാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. മാത്രമല്ല ഇപ്പം പല കണ്ടക്ടർമാരും സഹായം, ഇപ്പം അവർ മനുഷ്യത്വം കാണിച്ചില്ല, സ്റ്റോപ്പില്ലെങ്കിൽ പോലും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഇറക്കിയിട്ടുണ്ട്. പണ്ടത്തെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള കണ്ടക്ടർമാരൊക്കെ കൃത്യമായൊരു, എനിക്ക് അറിയില്ല ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിൽ അവരിങ്ങനെ നിൽക്കാൻ അത്ഭുതം തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളിലും.
തീർച്ചയായും
ഇപ്പൊ ശമ്പളമില്ലെങ്കിൽ പോലും അവർ നല്ല രീതിയിൽ പെരുമാറുന്നവരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. അവിടെയാണ് ഇപ്പോൾ പെട്ടെന്ന് വീണ്ടും എല്ലാ കാലത്തും ബലിയാടാകുന്ന ഏറ്റവും അവസാനം ഇതുപോലത്തെ താഴെ നിലയിലുള്ളവരായിരിക്കുമല്ലോ.
ആയിരിക്കുമല്ലോ, ആയിരിക്കും. കാരണം ഇത് 2 ദിവസം കഴിയുമ്പോൾ എല്ലാവരും മറക്കും.
അതെ,
പിന്നെ ചെയ്യണത് ഈ യദുവിനെ ദ്രോഹിക്കുക എന്നുള്ളതായിരിക്കും അവർ ചെയ്യുന്നത്.
നേരത്തെ കഴിഞ്ഞ വർഷം എനിക്കൊന്ന് ഇതേ അവസ്ഥയായിരുന്നു. ഒരു വനിതാ കണ്ടക്ടർ ഇതുപോലെ ശമ്പളം കിട്ടാതെ ബാഡ്ജ് ധരിച്ചു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ കുറെ ക്രൂശിക്കപ്പെട്ടു.
പ്രശ്നമുണ്ടായത്.
എല്ലാ വർഷവും ഇതുപോലെ തന്നെ. കാരണം ഇവർ കൃത്യമായിട്ട് ശമ്പളം കൊടുക്കുക ആദ്യം ചെയ്യേണ്ടത്, അല്ലാണ്ട് അധികാരം ഇപ്പൊ ഉള്ളത് കൊടുക്കുന്നില്ല, ഉള്ള ബഹുമാനം തട്ടിത്തെറിപ്പിച്ചിട്ട് അവനെ മുടിയാൻ വേണ്ടിയുള്ള അവസ്ഥകൾ വരുത്തി വെച്ചിട്ട് അത് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് പറയാതിരിക്കാനും പറ്റില്ല ഇവിടെ.
അല്ല, ഇവിടെ വഴിനീളെ ഈ ക്യാമറ വെച്ചിട്ടുണ്ട്, പിന്നെ ബസ്സിനകത്തുണ്ട്. ഈ ക്യാമറ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? ക്യാമറ ഇവർക്ക് എത്ര ഭയം എന്താണ്? ക്യാമറ ഈ പല നേതാക്കന്മാർ ക്യാമറ ഭയമുണ്ട്. ചെറിയ അവർ നല്ല കാര്യം നടത്തുമ്പം അവരെ മുഖം വന്നില്ലെങ്കിൽ പരിഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ക്യാമറ പരിശോധിക്കണം. Because അതിൽ തെറ്റില്ലല്ലോ.
അതെ
അത് ക്യാമറ കള്ളം പറയില്ല ഒരിക്കലും.
അതെ, ക്യാമറ കള്ളം പറയില്ല. അതുപോലെ തന്നെയാണ് ഇവർ എത്രയോ നിയമലംഘനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം ഇതിനകത്ത് തന്നെ ഇതൊരു നിയമലംഘനമായിട്ട് കരുതിക്കൂടെ? അതായത് അതൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ചെറിയൊരു കേസ് എടുക്കാമല്ലോ. ഇതൊന്നും നടത്താതെ അയാൾക്കെതിരെ മാത്രം ഈ ടാർഗറ്റ് ചെയ്ത് പോകുന്നത് നമുക്ക് എന്തായാലും അംഗീകരിക്കാൻ പറ്റില്ല.
അതെ,
അതുകൊണ്ടാണ് ഇപ്പം
മാത്രമല്ല ഇത് വേറെ വലിയ ചോദ്യമുണ്ട്. മേയർ അവരുടെ ഔദ്യോഗിക കാറിലല്ല യാത്ര ചെയ്തിരുന്നത്. ഔദ്യോഗിക കാറിൽ യാത്ര ചെയ്ത് ഞാൻ മേയറാണെന്ന് അങ്ങനെ പരാതി കൊടുക്കും? പരാതി കൊടുത്തുള്ള ഞാൻ മേയറാണ് എന്നുള്ള പേരിലാണെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അവർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിലല്ല അവർ ചെയ്തത്,
അവർ സ്വകാര്യ പരിപാടിക്ക് പങ്കെടുത്തിട്ട്, സർക്കാർ ഒരു പരിപാടിക്ക് പോലുമല്ല, സ്വകാര്യ പരിപാടിക്ക് പങ്കെടുത്തിട്ട്
പങ്കെടുത്ത് വന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ അങ്ങനെയാണെങ്കിൽ അവർ തിരിച്ച് ഈ ജീവനക്കാരുടെ ട്രാൻസ്പോർട്ട് ഓഫീസർ ഡ്രൈവറുടെ അയാളെ ജോലി തടസ്സപ്പെടുത്തി, വണ്ടി പിടിച്ചിട്ടു, സിബ്ര ക്രോസിങ്ങിൽ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. അങ്ങനെ എത്ര കുറ്റമുണ്ട് അങ്ങനെ അവരെ പേരിൽ?
അവർക്ക് മാത്രമല്ല ആ ഒരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തിക ഇപ്പം ഉണ്ടായിട്ടുണ്ട്.
സാമ്പത്തിക നഷ്ടം.
അത് ഇത്രയും ഇത്
അല്ല, ഈ ബസ്സിലുള്ള ഏതെങ്കിലും ഒരു യാത്രക്കാരൻ കൂടെ കൺസ്യൂമർ കോർട്ടിൽ നാളെ പോയാൽ പോരെ? ഞാൻ തമ്പാട്ടേക്ക് പിന്നെ ടിക്കറ്റ് എടുത്തതിന് എന്നെ MLA ഈ മേയറെല്ലാം കൊണ്ടുവന്ന് ഇറക്കി വിട്ട് ഞാൻ ഓട്ടോ ഓടിച്ച് വേണ്ടത്, അല്ലെങ്കിൽ ഞാൻ നടന്നു വേണ്ടതെന്ന് പറഞ്ഞാലേ, ഒരു 75 വയസ്സ് 80 വയസ്സുള്ള ഒരു പ്രായമുള്ള മനുഷ്യരാണ്. ഈ രാത്രി സമയമാണ് ചിലപ്പോൾ ഒരു ഓട്ടോ കാണിച്ചാൽ കിട്ടില്ലായിരിക്കും. ചില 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 ഓട്ടോക്കാരെ നമുക്കറിയാം, അവർ ചിലപ്പം നമ്മൾ വിളിച്ചിടത്തൊന്നും വരില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് അവസ്ഥ? അത് ഈ നമ്മൾ ഒരു എല്ലാ കാര്യത്തിനും നമ്മളൊരു മനുഷ്യത്വം വേണം. എനിക്കതൊക്കെ വേണം. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, തൽക്കാലം നേതാവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നേതാവെല്ലാം കൂടി ഈ ഒറ്റപ്പാലം ഷൊർണൂരോ TV-യിൽ സിനിമാക്കാർ സ്ഥിരം താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഈ നേതാവ് അന്ന് MP ആണ്. നേതാവ് എത്തിയപ്പോൾ അവിടുത്തെ ഏറ്റവും നല്ല റൂം വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പം അവർ പറഞ്ഞു, അയ്യോ ആ മുറിയിൽ സിനിമ ഇവിടെ തിക്കുറിശി ആണ് ആ മുറിയിൽ താമസിക്കുന്നതെന്ന്. അപ്പോൾ ഇയാൾ എനിക്കന്ന് തരേണ്ട ആവശ്യമില്ല, ആ തിക്കുറിശി അയാളെ ഇറക്കി വിടണം, എനിക്കവിടെ താമസിക്കണമെന്ന്. അപ്പം ആ അവിടുത്തെ ജീവനക്കാർ പറഞ്ഞ് അവസാനം അവർ ഒരു വജ്രായുധം പ്രയോഗിച്ച് നോക്കി. തിക്കുറിശി പദ്മശ്രീ കിട്ടിയിട്ടുള്ള ആളാണ്. പത്മശ്രീ കിട്ടിയവർക്ക് എന്തൊക്കെയോ ഇതിങ്ങനെ ഇത്തരം സാധനങ്ങളൊക്കെ ഇളവും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
എല്ലാം
എനിക്കന്ന് തരേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു, ഇയാളെ ഇറക്കി വിടാൻ പറഞ്ഞു. അങ്ങനെ അവസാനം തിക്കുറിശിയെ വേറെ മുറിയിലേക്ക് മാറ്റിയിട്ട് ഇദ്ദേഹം ആ മുറി കയറി ഇരുന്നു. പിന്നീട് ഒരിക്കലും അദ്ദേഹം ജനപ്രതി ആയിട്ടില്ല എന്നുള്ളത് വേറൊരു തമാശയാണ്. എങ്കിൽ പോലും അങ്ങനെ സംഭവിച്ചു. അത് ഈ തിക്കുറിശി അവിടെ നിന്ന് ഇറക്കി വിട്ട സംഭവമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ അയാൾ ചെറുപ്പമായിരുന്നു, വളരെ അപ്രതീക്ഷിത MP ആയൊരു മനുഷ്യനായിരുന്നു. ആ തക്കാണ്ട് പേര് പറയില്ല, ഇപ്പോഴും രാഷ്ട്രീയത്തിലുള്ളതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ആൾ അവരെ ഈ നമ്മൾ പറഞ്ഞ ഈ MP-ക്കുണ്ടായ അവസ്ഥ ഇപ്പോഴത്തെ ഈ ജനപ്രതികളൊന്നും ചിന്തിക്കുന്നത് നല്ലതാണ്. അതൊക്കെ ജനങ്ങൾ കാണും. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു.
അതെ
അതുകൊണ്ട് ഇതൊന്നും നല്ല കാര്യമല്ല. ക്യാമറയെ നിങ്ങൾ എന്തുകൊണ്ട് അവിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ക്യാമറയെ എന്തുകൊണ്ട് എടുത്ത് നോക്കുന്നില്ല എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്.
അതെ. ഇപ്പൊ ഇത്രയൊക്കെ ആയിട്ടും ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. എന്നാലും ഇവിടെ ചെയ്യേണ്ടത് ഇപ്പം സാധാരണ ജനങ്ങളായാലും ഇപ്പോൾ അപകടങ്ങൾ എല്ലാവർക്കും സംഭവിക്കാറുണ്ട്. നമ്മളൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ out of the court settle ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കോംപ്രമൈസ്. ഇപ്പോഴും അവരുടെ പിടിവാശിയിൽ തന്നെ നിൽക്കുകയാണ്. എന്തൊക്കെയോ പറഞ്ഞിട്ട്, കാരണം ഇവർ പറയുന്നുണ്ട് ഇങ്ങനെ കാണിച്ചു, ചേഷ്ടകൾ കാണിച്ചു എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ കാണിച്ച്
അല്ല, അതൊക്കെ എല്ലാ ചേഷ്ടയ്ക്കും തെളിവുണ്ടല്ലോ. ക്യാമറ അത് പരിശോധിക്കുക. എന്തുകൊണ്ട് ക്യാമറ പരിശോധിക്കുന്നില്ല? അത് പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും വലിയ ഹെഡ്ലൈറ്റുള്ള ഒരു വണ്ടിയിൽ ഇരുന്ന് ഡ്രൈവർ ഈ ആംഗ്യം കാണിച്ചാൽ അപ്പുറത്തൂടെ പോകുന്ന വണ്ടിയിൽ ആളെങ്ങനെ കാണും എന്നുള്ളത് അതും വളരെ പ്രസക്തമായ ചോദ്യമാണ്. അപ്പോൾ എന്താണെങ്കിലും ഇത് ജനാധിപത്യ രാജ്യമാണ് ലോകത്തെ ഏറ്റവും വലിയ. നമ്മുടെ ജനാധിപത്യ കേരളം എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ കേരളം ഭയങ്കര സംഭവം, രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സ്ഥലമാണെന്നൊക്കെ പറയും. പക്ഷേ അവിടെയും സാധാരണക്കാരൻ ഇപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. അവന് കോടതിയെ സമീപിക്കാതെ ഒരിക്കലും അവന് നീതി കിട്ടില്ല എന്നുള്ള ഒരവസ്ഥ തന്നെയാണ്. നമുക്ക് നമ്മളാരും തന്നെ അറിയാമല്ലോ, നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ നമ്മളാരും തന്നെ അറിയാം എന്തുമാത്രം നമ്മൾ അതിൻ്റെ പേരിൽ വേട്ടയാടൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. കോടതികളുകൊണ്ട് മാത്രമാണ് നമുക്കത് വീണ്ടും തുടരാൻ കഴിഞ്ഞത്. ഏതായാലും ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് മാത്രം നമ്മുടെ നാട്ടിലെ ഈ നേതാക്കന്മാരൊന്ന് ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. നമസ്കാരം.